നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. നടൻ ദിലീപിന്റെ ശബരിമല ദർശനം. ദിലീപിന് VIP പരിഗണന കിട്ടിയോ എന്ന് ദേവസ്വം വിജിലൻസ് SP അന്വേഷിക്കും. നിലവിൽ ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്നാണ് ദേവസ്വം ബോർഡ് നിലപാട്. ക്രമക്കേട് നടന്നെങ്കിൽ ശക്തമായ നടപടിയെടുക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. യൂണിവേഴ്സിറ്റി കോളേജിലെ മർദ്ദനം സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ. ജില്ലാ പോലീസ് മേധാവി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ബൈക്ക് അപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി സ്വദേശി ലിബിൻ തോമസ് ആണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന പട്ടിമറ്റം സ്വദേശി ഷാനോവിന് ഗുരുതരമായ പരിക്ക്. ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബൈക്ക് നിയന്ത്രണം വിട്ടായിരുന്നു അപകടമുണ്ടായത്. ആലപ്പുഴയിൽ ഗുരുതര അംഗവൈകല്യങ്ങളോടെ കുഞ്ഞ് ജനിച്ച സംഭവത്തിൽ സർക്കാരിനെതിരെ കുടുംബം. തുടർ ചികിത്സ സംബന്ധിച്ച് തീരുമാനമാകാത്തതിനാൽ സമരത്തിലേക്ക് നീങ്ങുമെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരോഗ്യവകുപ്പിൽ നിന്നും യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ലെന്നും കുഞ്ഞിന്റെ പിതാവ് അനീഷ് പറഞ്ഞു. തുടർ നടപടികൾ സംബന്ധിച്ച് ആരോഗ്യവകുപ്പിൽ നിന്നും ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച 3 പേരെ കൂടി തിരിച്ചറിഞ്ഞു. ശരീരഭാഗങ്ങളുടെ DNA പരിശോധനയിലാണ് ആളുകളെ തിരിച്ചറിഞ്ഞത്. മുണ്ടക്കൈ സ്വദേശികളായ ഫാത്തിമ, നുസ്രത് ബാൻഷ, ചൂരൽമല സ്വദേശി പാത്തുമ്മ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. നിലമ്പൂർ പോത്തുകല്ല് ഭാഗങ്ങളിൽ നിന്നായിരുന്നു ഇവരുടെ ശരീരഭാഗങ്ങൾ ലഭിച്ചത്. കുവൈറ്റിൽ ബാങ്കിനെ കബളിപ്പിച്ച് 700 കോടി തട്ടി. 1425 മലയാളികൾക്കെതിരെ അന്വേഷണം. തട്ടിപ്പ് നടത്തിയത് 700 മലയാളി നഴ്സുമാർ. ബാങ്കിൽ നിന്ന് കോടികൾ ലോൺ എടുത്ത ശേഷം മറ്റു രാജ്യങ്ങളിലേക്ക് മുങ്ങിയാണ് തട്ടിപ്പ് നടത്തിയത്. 50 ലക്ഷം മുതൽ 2 കോടി വരെയാണ് പലരും ലോൺ എടുത്തത്. ബാങ്കിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ 10 കേസുകൾ രജിസ്റ്റർ ചെയ്തു. തട്ടിപ്പ് കേസുകൾ ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനമായി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.